ഒരാളാണ്. അപ്പൊ വളരെ ചെറിയ സമയമുള്ളൂ. ആ ചെറിയ സമയത്തിനുള്ളില് നാടകത്തെ കുറിച്ചൊന്നുമല്ല പറയുന്നത്. കളിക്കാൻ ഇഷ്ടമാണോ നിങ്ങൾക്ക്? ആണോ? കളിക്കാൻ ഇഷ്ടമാണോ? അപ്പൊ നമുക്ക് കുറച്ച് കളികൾ കളിച്ചാലോ? ശരി, ഓക്കെ. എല്ലാവരും ഒന്ന് വേഗത്തിൽ എഴുന്നേറ്റിരുന്ന, വേഗത്തിൽ എഴുന്നേറ്റിരിക്കണം, സ്പീഡിൽ എഴുന്നേറ്റിരിക്കണം. റെഡി? ഇനി എഴുന്നേറ്റ് എഴുന്നേറ്റ് ഞാൻ ഞാൻ വെറും പത്ത് വരെ എണ്ണുള്ളൂ. എത്ര എണ്ണുള്ളൂ? എത്ര എണ്ണുള്ളൂ? പോരാ, ശബ്ദം പോരാ. എത്ര എണ്ണുള്ളൂ? ആ, ഞാൻ പത്ത് വരെ എണ്ണുമ്പോഴത്തേക്ക് ഈ കസേരയൊക്കെ ബാക്ക് ഈ സൈഡിൽ ഇങ്ങനെ ഈ രണ്ട് കസേരയായിട്ട് അട്ടിക്കണം. എത്ര? ഈ രണ്ട് കസേരയായിട്ട് ലൈനായിട്ട് അട്ടിക്കിട്ട് വെക്കണം. അതേപോലെ ഇപ്പുറത്ത് ഈ രണ്ടായിട്ട് അട്ടിക്കിട്ട് വെക്കണം. അട്ടിക്കിട്ട് വെക്കുന്ന പറഞ്ഞില്ലേ? ആ, റെഡി. ഞാൻ പത്ത് വരെ എണ്ണുള്ളൂ കേട്ടോ. Ready, start. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഈ രണ്ട്, ഈ രണ്ട്, അഞ്ച്. വളരെ അടുത്തടുത്തായിരിക്കണം. വളരെ ഭംഗിയായിട്ട് അടുപ്പിച്ച് വെച്ചോളണം. ഏറ്റവും ഭംഗിയായിട്ട് ആരാണോ അടുപ്പിച്ച് വെക്കുന്നത് അവരാണ് മിടുക്കന്മാര്. റെഡി? ഏഴ്. കഴിയാൻ പോകുന്നു, സമയം കഴിയാൻ പോകുന്നു. ഇനി അടുപ്പിച്ചിടാത്തവന്മാരെ ട്രൗസർ കഴിച്ചിട്ട് ഞാൻ ഇതിന്റെ മുകളിൽ വെക്കും കേട്ടോ. ഈ ബലൂണിന്റെ മുകളിൽ തൂക്കിയിടും. അതുകൊണ്ട് വേഗം വൃത്തിക്കടുക്കി വെച്ചോ. റെഡി? എന്നിട്ട് അവരവരുടെ കയ്യിലുള്ള പുസ്തകങ്ങളൊക്കെ എടുത്തിട്ട് അതിന്റെ മുകളിൽ വെക്കുക. ആ, എന്നിട്ട് വേഗം വന്നിട്ട് ഒമ്പത്, സമയം ഒമ്പതായിട്ടോ, കഴിയാൻ പോകുന്നു. എല്ലാവരും ഫ്രണ്ടിൽ വന്നിട്ട് ഇവിടെ ഇരുന്നോളാം. ഞാൻ പത്ത് വരെ ഇനി എണ്ണുള്ളൂ. ഒന്ന്, രണ്ട്, വേഗം വന്നിരുന്നോളാം മുന്നിൽ. നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്. സമയം കഴിയാൻ പോകുന്നു, സമയം കഴിയാൻ പോകുന്നു. കഴിഞ്ഞു. ഒമ്പത്, കഴിഞ്ഞു, കഴിഞ്ഞു, കഴിഞ്ഞു. പത്ത് കഴിഞ്ഞു. ആ, കുറച്ച് മുതിർന്ന ഏട്ടന്മാർക്കൊക്കെ കുറച്ച് ലേറ്റ് ആവും എനക്കറിയാം. ഞാനിത് കഴിയുമ്പോഴത്തേക്ക് അവരെ വേഗം ഇരുത്തും കേട്ടോ. ഇവിടുന്ന് വേഗം ഇരുന്നോ. ശരി, ഇനി ശബ്ദം ഉണ്ടാക്കരുത്, ഇനി ശബ്ദം ഉണ്ടാക്കരുത്. ആ ഈ കസേര മുകളിൽ വെക്കുവാണ്. റെഡി? എങ്ങനെയാ എങ്ങനെയാ ശബ്ദം ഉണ്ടാക്കുന്നത്? എങ്ങനെയാ? ഒന്ന് ശബ്ദം ഉണ്ടാക്കി എല്ലാരും. ആ, എന്നെ ചീത്ത വിളിക്കുന്ന വെച്ച് ബാക്കി ശബ്ദം ഉണ്ടാക്കില്ല. ഇനി എങ്ങനെ മിണ്ടാതിരിക്കുക? എങ്ങനെയൊന്ന് കാണിച്ചേ, മിണ്ടാതിരിക്കുന്നൊന്ന് കാണിച്ചേ. ഏട്ടാ, ഈ ഭാഗത്ത് മിണ്ടാതിരിക്കുന്നു സംസാരിക്കുക പറഞ്ഞാലാ ആണോ? ആ ആ കറുത്ത ടീഷർട്ട് ഇട്ട ഏട്ടൻ നീ, ആ ഏട്ടാ, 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 അങ്ങനെ കൈ വെച്ചേട്ടാ. എനിക്ക് പേരറിയില്ല. ഏട്ടാ നീക്ക്, ഏട്ടാ നീക്ക്, വാ, വേഗം വാ, വാ. ഏട്ടൻ ഇവിടെ വന്നിരുന്ന വാ. ഇനി ആ ഇപ്പുറത്തെ ബനിയനിട്ട ഏട്ടൻ നീ, ആ ഏട്ടൻ തന്നെ, ഏട്ടൻ നീക്ക് വാ. ഏട്ടൻ ഇവിടെ വന്നിരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരുന്നോ. ശരി, അപ്പൊ റെഡി. ഇനി ആരും പരസ്പരം ശബ്ദിക്കരുത് കേട്ടോ. ശരി, നിങ്ങൾ ഒരുപാട് പേരില്ലേ? നിങ്ങൾ ഒരുപാട് പേരുണ്ടോ? ഞാൻ എത്ര ആളുണ്ട്? ഞാൻ ഒരാളുള്ളൂ. അപ്പൊ ഞാൻ ശബ്ദം എടുത്താലാണ് കൂടുതൽ കേൾക്കുക, നിങ്ങൾ ശബ്ദം എടുത്താലാണ് കൂടുതൽ കേൾക്കുക. അപ്പൊ കുറച്ച് ഞാൻ സംസാരിക്കുന്ന സമയത്ത് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മിണ്ടാൻ പാടില്ല. അല്ലാത്ത സമയത്ത് നമുക്ക് കളിക്കുമ്പോൾ മിണ്ടാൻ പോരെ, പ്രശ്നമില്ലല്ലോ. ശരി, ഇതിന് നാടകം കണ്ട എത്ര പേരുണ്ട് കൈവന്നിച്ച്? നാടകം കണ്ടിട്ടുള്ള എത്ര പേരുണ്ട്? വളരെ കുറവല്ലേ. ആ, ഞാൻ ഞാൻ ഞാനൊക്കെ കൈവച്ച് കൈവച്ചുക. സിനിമ കണ്ട എത്ര പേരുണ്ട് കൈവന്നിച്ചേ? ശരി, അഭിയ അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരു സിനിമയിൽ അഭിനയിക്കാൻ ഡാ ഡാ അന്റെ ട്രൗസർ അയക്കാൻ ഇതിൻ്റെ ഉള്ളിൽ വെക്കും, വേണ നേരെ ഇരുന്നോളൂ കേട്ടാ. ആ, ഞാൻ പോകുന്നവരെ നേരെ ഇരുന്നോളാം. റെഡി? അപ്പോ സിനിമയിൽ അഭിനയിക്കാൻ അവസരം കിട്ടിയാൽ അഭിനയിക്കാൻ താല്പര്യമുള്ള എത്ര പേരുണ്ട് ഇതിനകത്ത്? സത്യസന്ധമായിട്ട് പറയണം, കള്ളത്തരം പറയരുത്. എനിക്ക് കള്ളത്തരം പറയുന്നത് ഇഷ്ടമല്ല. പറയ്, ആരൊക്കെ?
വേഗം, എത്ര പേരുണ്ട്? ആ, അഭിനയി ഇനിയല്ല, ഇനി ഒരുപാട് പേരുണ്ട്. നല്ല നുണ പറയുന്ന ആൾക്കാരെ മുഖം എനിക്ക് കണ്ടാലറിയാം. ഞാൻ ദിവസവും ഇങ്ങനെ കുട്ടികളോട് കളിക്കുന്ന ഒരാളാട്ടോ, അപ്പൊ എനിക്ക് മുഖം കണ്ടാലറിയാം. ശരി, ഇനി അഭിനയിക്കാൻ ഒരു അവസരം കിട്ടിയാൽ അഭിനയിച്ച് കളയാമെന്ന് താല്പര്യമുള്ളവരും കൂടി ഒന്ന് കൈവന്നിച്ചേ. ആ ശരി, കൈ തട്ടി. ഇനി ഇതിൽ അഭിനയിക്കാൻ അറിയില്ല, എനിക്ക് കള്ളം പറയാൻ അറിയില്ല എന്ന് പറയുന്നവരൊന്ന് കൈവന്നിച്ചേ. അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്നവർ, അഭിനയിക്കാൻ അറിയില്ല എന്ന് പറയുന്നവർ വേഗം കൈവന്നിച്ചോ. ആ റെഡി. ലോകത്തിലെ ഏറ്റവും വലിയ നുണ പറയുന്ന ടീമുകളാട്ടോ ഇവര്. ഇവരെ പേരൊക്കെ ഗിന്നസ് ബുക്ക് കൊടുക്കണം അല്ലേ? വേണ്ടേ? കൊടുക്കണ്ടേ? ആ, നമ്മൾ പ്രസവിച്ച വീണ സമയം തൊട്ട് നമ്മൾ അഭിനയിക്കാൻ തുടങ്ങൂല്ലേ? നിങ്ങൾ ആദ്യം അഭിനയം പഠിപ്പിക്കാനും കള്ളം പറയാനും പഠിപ്പിച്ചത് ആരാണ്? അത് പറ. ആരാണ്? അമ്മ. ഈ രണ്ട് പിള്ളേര് ഏത് സ്കൂളായിരുന്നാ നീ? ആ പുഞ്ഞോലി സ്കൂളിൽ ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ ഓൻ എല്ലാത്തിന്റെ ഉത്തരം പറയുന്ന എനിക്കറിയാം. അതുകൊണ്ട് ഇങ്ങനെ മിണ്ടരുത് കേട്ടോ, രണ്ടാളും മിണ്ടരുത് കേട്ടോ. ആ റെഡി. ആ, അപ്പൊ നീ കഥ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് മിണ്ടാൻ പാടില്ല നീ. ആ, ഇനി മിണ്ടരുത്. ബാക്കിയുള്ളവർ പറയണം. ആദ്യം നിങ്ങളെ കള്ളം പറയാൻ പഠിപ്പിച്ചത് അമ്മയാണ്. അതിന്റെ ഇത് പോയി, അതുകൊണ്ട് അമ്മയാണ് അല്ലേ? ആർക്കെങ്കിലും സംശയമുണ്ടോ ഈ കൂട്ടത്തില്? കള്ളം പറയാനും അഭിനയം പഠിപ്പിച്ചതും ആരാണ്? അമ്മ. സംശയമുണ്ടോ? സംശയം തീർക്കാം നമുക്ക്. സംശയം തീർക്കട്ടെ? തീർക്കണോ? ഒച്ചത്ത് പറയണോ? തീർക്കണോ? ആ, നിങ്ങൾ പ്രസവിച്ച് വീണപാട് നിങ്ങൾ അമ്മ ഒക്കത്തെടുത്തിട്ട് ഇങ്ങനെ പറയില്ലേ, വാവാബോ പാപ്പം കഴിക്കടാ പറയോ? പറയാറുണ്ടോ? നിങ്ങളെ വീട്ടിലമ്മ ഒന്നും പറയാറില്ലേ? ഫുൾ സമയം സീരിയലിന്റെ മുന്നിലാ? ഏ, ഫുൾ ടൈം അമ്മായി അമ്മേനെ നോക്കിയിരിക്കല പണി അല്ല അല്ലേ? അപ്പൊ അമ്മ പാപ്പാവെന്ന് പറയുമ്പോ നമ്മൾ എന്ത് ചെയ്യും? പാപ്പം വേണ്ടാന്ന് പറയില്ലേ? അപ്പൊ അമ്മ ഒരു സൂത്രം കാണിക്കും, ഭക്ഷണം ഇങ്ങനെ ഉരുട്ടിയിട്ട് പറയും, കാക്ക കൊണ്ടുപോയി എന്ന് പറയില്ലേ? പറയില്ലേ? നമ്മൾ പൊട്ടന്മാരെ പോലെ ആകാശത്ത് നോക്കിക്കൂലേ? കാക്ക കൊണ്ടുപോയി. കാക്ക കൊണ്ടുപോയിനോ? കാക്ക കൊണ്ടുപോയിനോ? ലോകത്തിലെ ഏറ്റവും വലിയ ആദ്യമായിട്ട് നുണ പറയാനും അഭിനയിക്കാനും പഠിപ്പിച്ചത് അപ്പൊ ആരാ? അമ്മ നുണ പറഞ്ഞില്ലേ? ആ, നിങ്ങളെ നുണ പറയാൻ പഠിപ്പിച്ചില്ലേ? കാക്ക കൊണ്ടുപോയി. ആ, പൊട്ടന്മാരെ പോലെ നോക്ക്, കാക്ക കൊണ്ടുപോയി. കൊണ്ടുപോയിനോ? പിന്നെ നിങ്ങളെ കള്ളം പറയാനും നുണ പറയാനും പഠിപ്പിച്ചത് ആരാണ്? അഭിനയിക്കാൻ പഠിപ്പിച്ചത് ആരാണ്? രണ്ടാമത് ആരായിരിക്കും? ദാ മിണ്ടരുത്. ആരാണ്? ആരാണ്? ആ സൂ ആര്? ആരാ പറഞ്ഞ? അച്ഛനാ. ആ അച്ഛൻ മിടുക്കൻ, ഒരു ബുദ്ധിയുണ്ട് അല്ലേ? അച്ഛൻ എങ്ങനെയാ? നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്യാണ്ടിരുന്നാൽ അച്ഛൻ ഉണ്ട കണ്ണെടുത്തിട്ട് പുറത്തെടുത്തു അല്ലേ? എന്റെ അച്ഛൻ പറയും, പറയാറുണ്ടോ? അച്ഛൻ ഫുൾ ടൈം അങ്ങനെയാണോ? അച്ഛന് ഭ്രാന്താണോ? മെന്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടോണോ? ഗുളിക കൊടുക്കണോ? വേണ്ട. നിങ്ങൾ ചെയ്യാതിരുന്ന എന്തോ കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛൻ എന്ത് ചെയ്യും? ആ അച്ഛന്റെ ഉണ്ട കണ്ണെടുത്തിട്ട് പുറത്തിട്ടിട്ട് പറയും, അപ്പൊ നമ്മൾ വേഗം ചെയ്യൂലേ? അപ്പൊ അഭിനയം പഠിച്ചു. പിന്നെ നിങ്ങൾ അഭിനയം പഠിപ്പിച്ചതാരാ? മൂന്നാമത് ആരായിരിക്കും? ഏ, അമ്മമ്മ. അമ്മമ്മ പോട്ടെ, പിന്നെ പാവം അമ്മമ്മ, പിന്നെ അച്ചാച്ചൻ പോട്ടെപ്പാ പാവം, പിന്നെ ഇതിൽ നന്നായി പഠിപ്പിച്ച ഒരാളുണ്ടാവും. ഏട്ടനും പോട്ടെ. പിന്നെ നിങ്ങൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് എവിടെയാണ്? സ്കൂളിൽ ആരാണ് ഉണ്ടാവുക? ആ ടീച്ചർമാരും മാഷന്മാരും. എങ്ങനെയാ നമ്മളെ എന്റെ നാട്ടിലെ ടീച്ചർ എങ്ങനെയാണെന്നറിയാമോ? ഞാൻ എല്ലാ സ്കൂളിലൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത്